ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ രാവിലെ എണീച്ച് വാതിൽ തുറന്ന പാടെ കാണുന്നൊരു കാഴ്ച കേട്ടോ ഇത്. ഞങ്ങളെ വീടിൻ്റെ മുറ്റം വരെ വെള്ളം നല്ലോണം കയറിയിട്ടുണ്ട്. അത്രയ്ക്ക് മഴയായിട്ട് പെയ്ത് പെയ്തിന് കേട്ടോ. നമ്മളെ വീടിൻ്റെ ഒരു സൈഡിൽ ഒരു ചെറിയൊരു പുഴയാണ്. അപ്പോൾ നല്ലോണം പെയ്ത് ആ ഭാഗത്താണ്, കാണുന്നില്ലേ നിങ്ങൾ, ആ ഭാഗത്താണ് പുഴ. അവിടെ നിന്ന് നല്ലോണം വെള്ളം കയറീനി. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുറ്റം, നമ്മൾ പോകുന്ന വഴിയാട്ടോ, ആ വഴി ഫുള്ള് മുങ്ങി കിടക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും മഴ ചോർന്നിട്ടൊന്നുമില്ല, നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മളെ വയലാണ്. വയലിന് കുറച്ച് പൊന്തിച്ചിട്ട് ഞങ്ങൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിൻ്റെ ഒപ്പരം ഇപ്പം എന്തായിട്ടുണ്ട്, വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം മഴ പെയ്താൽ എന്തായിട്ടും നമ്മളെ മുറ്റത്തിലേക്കൊക്കെ വെള്ളം വീഴും. ഇപ്പം കുറച്ച് മഴ കുറവുണ്ട് കേട്ടോ. നല്ല പോലെ വെള്ളമുണ്ട്. ഇപ്പോൾ കുട്ടികളെല്ലാം ഉണ്ട് വന്ന് നോക്കുന്ന, വെള്ളത്തിൽ കളിക്കുന്ന, എല്ലാവരും സേഫായി ഇരിക്കുക. എന്നിട്ട് ഞങ്ങൾ പുഴ കാണാൻ പോയി കേട്ടോ.
കുട്ടികളൊക്കെ കേറണ്ടാ.
ആ തെന്നു.
നാളെ വന്നു. കാണുന്നത്.
ഇത്രയും വലുതാ.
ഇങ്ങ് ഇറങ്ങേ.
ഞാൻ കേറിയിട്ടില്ലേ? ഞാൻ കേറണ്ടേ?
അപ്പോൾ നമ്മൾ പോയെല്ലാം കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.